പൂരത്തൂർ ശ്രീ പുതിയ ഭഗവതി വയൽത്തിറ ആഘോഷം സമാപിച്ചു വയൽത്തിറയുടെ ഭാഗമായി പുതിയ ഭഗവതി കോലം കെട്ടിയാടി പൂരത്തൂർ ശ്രീ പുതിയ ഭഗവതി തിറ ആഘോഷം ഈ വർഷവും ഭക്തജനങ്ങളുടെയും നാട്ടുകാരുടെയും സഹായ സഹകരണത്തോടെ പൂർവാധികം ഭംഗിയോടെ നടത്തി രാത്രി വയലിൽ പ്രത്യേകം സജ്ജമാക്കിയ സ്റ്റേജിൽ കോഴിക്കോട് ബിഗ് ബാൻഡ് അവതരിപ്പിച്ച വമ്പിച്ച ഗാനമേള നടന്നു രാത്രി കാഴ്ചവരവും കൂടിയാട്ടവും ഉണ്ടായിരുന്നു അടിയന്തരക്കാരാണ് ചടങ്ങുകൾക്ക് വേണ്ട ഒരുക്കങ്ങൾ നടത്തിയത് മേലേരി കയ്യേൽക്കലും അടിയന്തരക്കാരായിരുന്നു വീരന്റെയും വീരാളിത്തെയ്യം എന്നിവ കെട്ടിയാടി തുടർന്ന് മേലേരി കയ്യേൽക്കലും പുതിയ ഭഗവതി തിറയും നടന്നു തുടർന്ന് ഭദ്രകാളി തെയ്യക്കോലം ഇറങ്ങിയതോടെ വയൽത്തിറ ആഘോഷത്തിന് സമാപനമായി മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചെനക് നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ എ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ മനുഷ്യനെ വിടാറിയ മനുഷ്യ സിസിലി ആ റബ്ബർ പറഞ്ഞിന്റെ വില സ്ഥായി അല്ല പോകും പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെ അത് റോക്കറ്റ് പോലെ പറഞ്ഞു എപ്പൊക്കെ മാത്രവുമല്ല എം എസ് ഗോൾഡൻ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ ഗോൾഡൻ ഡയമണ്ട്സ് ഇരിട്ടി പേരാവൂർ രാമനഗര റിയൽ സോഴ്സ് ഓഫ് പ്യൂരിറ്റി